കായംകുളം പോലീസും ചേതന എഫ് എം നയൻറ്റി പോയിന്റ് എയ്റ്റും കായംകുളം നഗരത്തിലെ എല്ലാ റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായി ലഹരിമുക്ത കായംകുളം പരിപാടിയുടെ ഭാഗമായി റേഡിയോ ക്ലബ്ബ് സജീവം ലഹരി വിരുദ്ധ ചിത്രരചനാ മത്സരം നടത്തി. കായംകുളം സർക്കിൾ ഇൻസ്പെക്ടർ അരുൺ ഷാ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം പോലീസും കായംകുളം ചേതന എഫ് എം തൊണ്ണൂറ് പോയിന്റ് എട്ടും കായംകുളം നഗരത്തിലെ എല്ലാ റെസിഡൻസ് അസോസിയേഷനുകളും സംയുക്തമായി ലഹരിമുക്ത കായംകുളം പരിപാടിയുടെ ഭാഗമായി റേഡിയോ ക്ലബ് സജീവം ലഹരി വിരുദ്ധ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു.
ലഹരിമുക്ത കായംകുളം ഈ ഒരു തീമിന്റെ ബേസിലായിരുന്നു ഈ ചിത്രരചനാ മത്സരം നടത്തുന്നത്. രണ്ട് വിഭാഗങ്ങളായിട്ട്, ജൂനിയർ, സീനിയർ രണ്ട് വിഭാഗങ്ങളിലായിട്ടായിരുന്നു ഈ ആ, മത്സരം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളെ ജൂനിയർ വിഭാഗത്തിലും ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾ സീനിയർ വിഭാഗങ്ങളിലുമായിട്ടായിരുന്നു മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. പ്രീ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പ്രീ രജിസ്ട്രേഷൻ നടത്തിയതിൽ കൂടുതൽ കുട്ടികൾ ഇന്നിവിടെ നമ്മളുടെ എത്തുകയും അവരുടെ പങ്കാളിത്തം ഇതിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്, കാരണം ഇങ്ങനെ ഒരു പരിപാടിയുടെ ഭാഗധേയമാകാൻ സാധിച്ചത്.
ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ ഏകദേശം നൂറോളം കുട്ടികൾ പങ്കെടുത്തു. ചേതന ഡയറക്ടർ ഫാദർ ഫ്രാൻസിസ് പ്ലാവറക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ വ്യാപനത്തെയും ഉപയോഗത്തെയും ഒക്കെ പ്രതിരോധിക്കാനായി നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും സർക്കാരിതര സംഘടനകളുടെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിൽ വലിയ മാറ്റങ്ങളും നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ച് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ പലപ്പോഴും ഈ കെണിയിൽ പെട്ടുപോകുന്നത് നമ്മുടെ ബാല്യങ്ങളാണ്. അപ്പോൾ അവരെ എങ്ങനെ ഇതിൽ നിന്ന് ആ, കൂടുതൽ കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു മേഖലയിലേക്ക് തിരിച്ചുവിടാം, നന്മയുടെ വക്താക്കളാക്കി മാറ്റാം എന്നുള്ള ഒരു ലക്ഷ്യത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ചേതന എഫ് എം നയൻറ്റി പോയിന്റ് എയ്റ്റും അതുപോലെ തന്നെ കായംകുളത്തുള്ള നാൽപ്പത്തിനാലോളം റെസിഡൻസ് അസോസിയേഷനും പോലീസ് ഡിപ്പാർട്ട്മെന്റും സംയുക്തമായിട്ട് ഇന്ന് ഇവിടെ ഇത്തരത്തിൽ ഒരു ചിത്രരചന മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ നന്മയുടെ ഒരു മേഖലയിലേക്ക് നമ്മുടെ കുട്ടികളെ നമ്മൾ കൈപിടിച്ച് നടത്തുമ്പോഴാണ് അവർ നാളത്തെ നല്ല സിറ്റിസൺസായിട്ട്, പൗരന്മാരായിട്ട് വളർന്നു വരുന്നത്. ഒരുപക്ഷേ ചേതന ഇതിനോടകം തന്നെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആ, അവധിക്കാലത്ത് ഗാന്ധി ഭവനുമായിട്ട് ആ, സംയുക്തമായിട്ട് കളിമണ്ണെന്ന് പറയുന്ന ഒരു പ്രോഗ്രാമും കുട്ടികൾക്ക് വേണ്ടി ആ, നടത്തിയിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ചിത്രരചന മത്സരവും സംഘടിപ്പിച്ചിരിക്കുന്നത്.
ചടങ്ങിന്റെ ഉദ്ഘാടനം കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടന്റെ സാന്നിധ്യത്തിൽ കായംകുളം സർക്കിൾ ഇൻസ്പെക്ടർ അരുൺ ഷാ നിർവഹിച്ചു.
കായംകുളം പോലീസിൻ്റെയും അതുപോലെ ചേതന എഫ് എമ്മിൻ്റെയും കായംകുളത്തെ റെസിഡൻസ് അസോസിയേഷൻ്റെയും കൂടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ നടത്തുന്ന ഒരു പ്രോഗ്രാമാണിത്. നാലാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ മനസ്സിലുള്ള ഐഡിയകൾ, ലഹരിക്കെതിരെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യാം, അപ്പോൾ അതിനെ അവരുടെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങളും ലഹരിക്കെതിരെ ഉള്ള ഓരോ പ്രവർത്തനങ്ങളായി ചിത്രീകരിച്ചുകൊണ്ട് അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകളെ കണ്ടെത്തുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം. കുട്ടികളിൽ നിന്ന് തന്നെയാണ് ഈ ലഹരിക്കെതിരെയായിട്ടുള്ള കാര്യങ്ങൾ ആരംഭിക്കേണ്ടത്. കുട്ടികളെ തന്നെയാണ് നമുക്കിതിൽ തിരഞ്ഞെടുക്കാൻ പറ്റ പറ്റുന്ന ഏറ്റവും വലിയ ആയുധവും. ലഹരിക്ക് ഏറ്റവും കൂടുതൽ അടിമകളാകുന്നത് കുട്ടികളെ തന്നെയാണ്. ഈ ലഹരിയിൽ നിന്ന് എങ്ങനെ മുക്തമാക്കും എന്നുള്ള ഒരു ഐഡിയയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കായംകുളത്തെ വിവിധ സ്കൂളുകളിലെ കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. രക്ഷകർത്താക്കളുടെ ആ, സഹായത്തോടു കൂടിയും അതുപോലെ അവരുടെ കയ്യിലുള്ള അവരുടെ മനസ്സിലുള്ള ഐഡിയകളെ ഈ ലഹരിക്കെതിരെ എങ്ങനെ അണിനിരത്താം എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്.
റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളെ പ്രതിനിധീകരിച്ച് ലിയാഖത്ത് ആശംസാ പ്രസംഗം നടത്തി. ചിത്രകാരനും ഹോമിയോ ഡോക്ടറുമായ സാജൻ കുട്ടികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. ചിത്രരചനാ മത്സരം മൂന്ന് മുപ്പതിന് ആരംഭിച്ച് നാല് മുപ്പതിന് സമാപിച്ചു.
ആ, സ്നേഹമുള്ളവരെ, നമുക്കറിയാം, ആ, നമ്മുടെ യുവജനങ്ങൾ ഇപ്പോൾ ഒത്തിരി ആ, ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് ഇരിക്കുന്ന ഒരു കാലഘട്ടങ്ങളിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുക. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിട്ട് അവർക്ക് അ- ഒരു അവബോധം കൊടുക്കുവാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. എന്നാൽ കൊടുക്കുന്നെങ്കിൽ തന്നെയും അവരുടെ ഹൃദയത്തിൽ അത് സ്പർശിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ളതായ ചിത്രരചനയും ഇങ്ങനെയുള്ള മത്സരങ്ങൾ നടത്തുമ്പോൾ ഒന്നിലും മത്സരബുദ്ധിയോടുകൂടിയെങ്കിലും കുഞ്ഞുങ്ങൾ ഈ ക- ഇതിനേക്ക് ഒരു അവയർനെസ്സിലേക്ക് എത്തുമെന്നൊരു പ്രതീക്ഷയാണ് ചേതനയ്ക്കും ആ, കായംകുളത്തുള്ള റെസിഡൻസ് അസോസിയേഷനും അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനും ഉള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ ആ, ഒരു ചിത്രരചന മത്സരം നടത്തുക. ഏകദേശം നൂറോളം കുഞ്ഞുങ്ങൾ നമുക്ക് രജിസ്റ്റർ ചെയ്തിരുന്നു. തൊണ്ണൂറ് കുഞ്ഞുങ്ങൾ ഇപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ ഈ ചിത്രരചന മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ തുടക്കം മാത്രമാണ്. ഇനിയും ആ, വരും കാ- കാലഘട്ടങ്ങളിൽ തുടർന്നുള്ളതായ പല ക്രമീകരണങ്ങളും ആ, സംയുക്തമായിട്ട് ചെയ്യുവാനായിട്ട് ചേതന F M ninety point eight ശ്രമിക്കുന്നതാണ്. നിങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
ലഹരിക്കെതിരെ കായംകുളം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് കായംകുളത്തെ മുഴുവൻ റെസിഡൻസ് അസോസിയേഷനുകളും ചേതന, കായംകുളം പോലീസ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ഇന്നിവിടെ ചിത്രകല മത്സരം നടക്കുന്നത്. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി ഏകദേശം അഞ്ഞൂറ് കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. രക്ഷകർത്താക്കളുടെ പങ്ക് പങ്കാളിത്തം കൊണ്ടും കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ടും ഇത് വളരെ ശ്രദ്ധേയമായ ഒരു പരിപാടിയായി മാറുകയാണ്. കാർട്ടൂണിസ്റ്റ് ശങ്കറിൻ്റെ ജന്മസ്ഥലം കൊണ്ടും ജന്മസ്ഥലമായ കായംകുളത്ത് ഇങ്ങനെയൊരു മത്സരം നടത്താൻ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
വിജയികൾക്കുള്ള സമ്മാനദാനം സംബന്ധിച്ച തീരുമാനം ഈ മാസം പതിനഞ്ചിന് ചേരുന്ന യോഗത്തിൽ ഉണ്ടാകുമെന്ന് ചേതന ഡയറക്ടർ ഫാദർ ഫ്രാൻസിസ് പ്ലാവർകുന്നേൽ അറിയിച്ചു. ചേതന അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ഫിലിപ്പ്, ചേതന എഫ് എം തൊണ്ണൂറ് പോയിന്റ് എട്ടിലെ ആർ ജെമാർ, internship students, Gandhi Bhavan secretary Shameer, Nasar Pullukulangara, Riyas, psychologist Sunitha C S എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.